Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ഓഫേഴ്സാണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എഴുപത് രൂപേൻ്റെ എട്ട് വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു ചെടി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു പ്ലാന്റും കൂടി നമ്മൾ എക്സ്ട്രാ തരുന്നുണ്ട്. ഓണത്തിൻ്റെ ഓഫേഴ്സാണ് കേട്ടോ, ഓണം വരെയുള്ളൊരു ഓഫറാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എടുക്കുമ്പോൾ എട്ട് വെറൈറ്റീസിൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്രീ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചയുടെ പർപ്പിൾ കളറിലുള്ള വരുന്നതാണ് ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള ഹൈബ്രിഡ് ആണ് ഈ വരുന്ന ഈ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നതാണ്. പ്ലാ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാൾസം പ്ലാന്റ് ആണ്. ബാൾസം പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ബാൾസം പ്ലാന്റ്സ് കൊടുക്കുന്നത്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപതും അതുപോലെ തന്നെ പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് ഏത് സെറ്റ് എടുത്താലും ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. അച്ചീവ്മെൻറ്റ്സ് സോറി അച്ചീവ്മെൻറ്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസ് ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ പോട്ടിൽ വരുന്ന ഹൈഡ്രാഞ്ചിയാണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. യെല്ലോ കളറിലുള്ള ലേഡി ഷൂ ആണ് നമ്മൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റിൽ ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്നത് നാല് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓണം പ്രമാണിച്ചിട്ടുള്ള കുറച്ച് ഓഫേഴ്സാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഒപ്പം ഫ്രീ പ്ലാന്റ്സുമാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരിയാണ്. എഴുപത്തഞ്ച് രൂപയ്ക്കാണ് റോസ്മേരിയുടെ ഒരു തൈ കൊടുക്കുന്നത്. സിംഗിൾ പ്ലാന്റ്സിനൊന്നും നമ്മൾ ഫ്രീ ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നില്ല കേട്ടോ. കോമ്പോസിന് മാത്രമായിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളറാണ്. തൊണ്ണൂറ് രൂപയ്ക്കാണ് വൈറ്റ് കളറിൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാണ്ടിവില്ലേൻ്റെ പിങ്ക് കളറാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് മാണ്ടിവില്ലേൻ്റെ പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടിനും രണ്ട് കളേഴ്സിനും ഡിഫറെൻറ്റ് റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസിഡ പ്ലാന്റ്സ് ആണ്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കാറ്റ്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഒരു ഇല പോലും കാണാതെ അത്രയ്ക്കും ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണം എന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ വേറെ ഇതിനകത്ത് നിന്ന് ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിന് ഒമ്പത് വെറൈറ്റീസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതുകൊണ്ട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ട്രംപറ്റ് വൈൻ ആണ്. നമ്മുടെ ഹോയ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഒട്ടുമിക്ക എല്ലാ പ്ലാന്റ്സും ജിഫി ബാഗിലാണ് ഇത് റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന പത്ത് വെറൈറ്റീസ് ആണ് കേട്ടോ. പത്ത് വെറൈറ്റീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പത്ത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഒപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുടെ ഓർഡർ ചെയ്യുക. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയുമാണ്. അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റി ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ല സ്മെല്ല് പരത്തുന്ന ചെടി ചെടിയും കൂടിയാണ് ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടത്തിൽ വരുന്ന പത്ത് വെറൈറ്റീസും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയും ചെടിയും കൂടിയാണ്. ആർച്ചായിട്ട് നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ സിറ്റൗട്ടിന് മുമ്പിലായിട്ടൊക്കെ നമുക്ക് കയറ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് ഈ ഒരു പ്ലാന്റ്സിനും കൂടിയാണ്. ഈ ഒരു കൂട്ടത്തിൽ തന്നെ കുറ്റിച്ചെടികളായിട്ടുള്ള വെറൈറ്റീസും വരുന്നുണ്ട് കേട്ടോ. ക്രീപ്പർ മാത്രമല്ല, കുറ്റിച്ചെടികളായിട്ടുള്ള വെറൈറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ പർപ്പിൾ കളറാണ് കേട്ടോ വരുന്നത്. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ പർപ്പിളാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ തന്നെ കോമ്പോയിൽ വരുന്ന ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് മെക്സിക്കോ ഫ്ലെയിം ആണ്. ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ ഗ്രോ ബാഗിൽ വരുന്നത് അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ്. പോട്ടിൽ വരുന്നത് പത്ത് സോറി പോട്ടിൽ വരുന്നത് നാല് വെറൈറ്റീസും ആണ്. അപ്പം നമ്മുടെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയ ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മെക്സിക്കോ ഫ്ലെയിം ആണ്. അപ്പോൾ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന എല്ലാ ചെടികളും കളക്ട് ചെയ്യുക. പരമാവധി കുറേ റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് തന്നെ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഈ ഒരു അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന കോഞ്ചിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഫിറ്റോണി പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗാർലിക് വൈൻ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുവേണ്ടി ഓർഡർ ചെയ്യുക. വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പറയുന്ന ഈ ഒരു ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ കൊടുക്കുന്നത് കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. മാത്രമല്ല ചകിരിച്ചോറ്, മണ്ണ്, മണൽ എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചാണകപ്പൊടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുവേണ്ടി ഓർഡർ ചെയ്യുക. നമ്മൾ ഇത് ജിഫി ബാഗിൽ പോട്ട് പോട്ടി മിക്സായിട്ട് എടുക്കുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണലും അതുപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് ജിഫി ബാഗിലായിട്ട് നമ്മൾ പോട്ടി മിക്സിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലായിട്ട് ഉപയോഗിക്കുന്നത്. പോട്ടി മിക്സായിട്ട് നിങ്ങൾക്ക് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരുപാട് മണ്ണിൻ്റെ ആവശ്യകതയില്ല. ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് മണൽ, ചാണകപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ എസ്റ്റർഡേ ടുഡേ ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന ലെമൺ വൈനാണ് കേട്ടോ. നല്ല സ്മെല്ല് പരത്തുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ കാ അച്ചാറിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതെന്ന് നാട്ടിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് അസേലിയ പ്ലാന്റ്സിൻ്റെ കോമ്പോയിൽ നമ്മൾ നമുക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ്. കണിക്കുന്ന പോലെ തൂങ്ങി വരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഫ്ലവേഴ്സ് ആയി കഴിയുമ്പോൾ പേര് നമ്മുടെ പെട്രിയയുടെ വൈറ്റ് കളറാണ് കേട്ടോ. എന്നാൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ ചെടിയാണ്. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കമേലിയയുടെ നാല് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ബ്രൈഡലിൻ്റെ വൈറ്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ. ഒരുപാട് ഫ്ലവേഴ്സ് തിങ്ങി നിൽക്കുന്ന ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്രീ പ്ലാന്റ്സിൻ്റെ കൂടെ വെച്ച് ഫ്രീ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ കൂടെ വെച്ചിരിക്കുന്ന ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള വേറെ ഏത് ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഉള്ളത് കൊണ്ടാണ് ചിലർ ഇത് ഇതിനു മുമ്പ് കളക്ട് ചെയ്ത ചെടികൾ ഈ കൂട്ടത്തിലുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേക ഓഫർ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.